ശരി, ഞാനിപ്പോൾ ഉള്ളത് നാറാത്താണ്. നാറാത്ത് ഇപ്പോൾ ഇപ്പൊ അതിഗംഭീരമായിട്ടുള്ളൊരു നോമ്പ് തുറയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം narath narath മുസ്ലിം ലീഗുകാരാണ് ഇപ്പോൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് കാട്ടാമ്പള്ളിക്കാരെ കുറെ ആൾ എത്തിയിട്ടുണ്ടാവും. അവിടെ കുറെ ആൾക്കാരെ കാണുന്നുണ്ടല്ലോ. അപ്പം കാട്ടാമ്പള്ളിക്കാർ അന്ന് നോമ്പ് മുറി മാത്രമേ നടത്തിയിട്ടുള്ളൂ, നിറ നടത്തിയിട്ടില്ല. കാരണം സ്ഥാപക ഗ്രന്ഥത്തിൽ കാട്ടാമ്പള്ളിക്കാർ അവിടെ മുറി മാത്രം നടത്തിയതുകൊണ്ട് അപ്പം നിറക്കാൻ വേണ്ടി ചിലപ്പം പാലം കടന്ന് കാട്ടാമ്പള്ളി പാലം കടന്ന് കുറെ ആൾക്കാർ ചിലപ്പോൾ.
ശരിയാണ് ശരിയാണ്. അപ്പം കാട്ടാമ്പള്ളിക്കാർ നോമ്പ് തുറ വെച്ചിട്ടില്ല, മുറി മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആളെ കാണുന്നുണ്ട്. പാലം കടന്ന ആൾക്കാർ ഇങ്ങനെ കടന്നു വന്നോന്നോ ഒരു സംശയവും ഇല്ലാണ്ടില്ല. കാരണം നാറാത്തേക്ക് കാട്ടാമ്പള്ളിയിൽ നിന്ന് ആൾക്കാർ വന്നു എന്നൊരു സംശയമില്ല. അവിടെ മുറി മാത്രമേ വെച്ചിട്ടുള്ളൂ, അവിടെ നിറ വെച്ചിട്ടില്ല. അത് സാധാരണ അവിടെ വെക്കാറുണ്ടായിരുന്നു.
അല്ല ഷ്യാവേ, അത് ലീഗാറെ കോട്ടയാണോ? narath ലീഗാറെ കോട്ടയാണോ? പള്ളിക്കാരെ കണ്ടാൽ വേഗം തിരിച്ചറിയാൻ പറ്റും ഞങ്ങൾക്ക് അല്ലേ ഷ്യാവേ?
അത് സ്ഥാപനം, അതായത് മുസ്ലിം ലീഗിന്റെ സ്ഥാപനത്തിനാണ് അധികകാലം വെച്ചിട്ടുള്ളത്. കാരണം നോമ്പ് മുറി മാത്രം വെച്ചിട്ടുള്ളത്. ചില സ്ഥലത്ത് നിറ കുന്നുങ്കി, അതുപോലെ തന്നെ ചില സ്ഥലത്ത് നിറയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ കാട്ടാമ്പള്ളിയിൽ മാത്രമേ മുറി മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം നിറ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ നടക്കുമ്പോൾ അതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അവർ കാട്ടാമ്പള്ളി പാലം കിടന്ന ആൾക്കാർ ഇവിടെ കയറി വന്നെന്ന് അറിയില്ല. ഒരുപാട് ആൾക്കാർ ഇവിടെ കാണുന്നുണ്ട്.
അല്ല ഷ്യാവേ, പാമ്പുരുത്തിക്കാരെന്താ സ്ഥിതി? അവരും പാലം കടന്ന് ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ടാവൂലേ?
കാട്ടാമ്പള്ളിയിൽ ശരിയാണ്, കാട്ടാമ്പള്ളി ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് പരിപാടി നടത്തുന്നതാണ് കാട്ടാമ്പള്ളിയിൽ. അവർ മുസ്ലിം ലീഗുകാർ അധികം ഭക്ഷണം ഉണ്ടായിരുന്നതാണ് അവിടെ. പല ഇതിലും അവർ പരിപാടി വെക്കുന്നതാണ്. പക്ഷെ അന്ന് മുറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഒരു പരാതി. കാരണം നിറ ഉണ്ടായിരുന്നില്ല. സാധാരണ രീതിയിൽ അവർ നിറയും മുറിയും ഉണ്ടായിരുന്നതാണ് കാട്ടാമ്പള്ളിയിൽ. അപ്പൊ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ ഒരു ഇതായിരുന്നു അല്ലേ? സാധാരണ രീതിയിൽ നിങ്ങളെ പിന്നെ സ്ഥാപന ദിനത്തിൽ പലതും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നടത്തിയില്ലേ?
ഇല്ലില്ല, ഇത് മുസ്ലിം ലീഗിന്റെ എല്ലാ കൊല്ലവും ഞങ്ങൾ ശാഖാ കമ്മിറ്റി നടത്തുന്നതാണ് എല്ലാ കൊല്ലവും.
അധികത്തും സ്ഥാപന ദിനത്തിലാണ് ഇപ്പം മുസ്ലിം ലീഗ് അങ്ങനെ
ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും ശാഖാ കമ്മിറ്റി.
ഇപ്പം മുസ്ലിം ലീഗ് നടത്തുന്നതാണ് പിന്നെ ഇത്.
മക്കളെ, ഭക്ഷണം എങ്ങനെയുണ്ട് മക്കളെ? എന്താണ് ശ്യാമ, ആ കുട്ടികളെ കുട്ടികളെ കണ്ടവിടെ പാമ്പുരുത്തി കയറാൻ തോന്നുന്നല്ല കുട്ടികളൊക്കെ.
സാധാരണ രീതിയിൽ ഈ മുസ്ലിം ലീഗ് പിന്നെ ഇഫ്താർ വിരുന്ന് നടന്നത് ഇത് സ്ഥാപക ദിനത്തിനാണ്. ഇതിനൊരു മാറ്റം വന്നത് സ്ഥാപക ദിനത്തിനാണ് അധികത്തും നിങ്ങളെ ഇതിൻ്റെ നോമ്പർ ഉണ്ടായിരുന്നത്.
നമ്മൾ ഇങ്ങനെയല്ല, നമ്മൾ പൊതുവേ നോമ്പ് ലാസ്റ്റാണ് ഇഫ്താർ ഇഫ്താർ നടത്തല്.
ആ ഇത് അത് അന്ന് വേറെ നടത്തിയിരുന്നു.
സ്പെഷ്യലായി നടത്തുന്നതെന്ന് പറയാം.
പക്ഷെ അന്ന് കണ്ടില്ലല്ലോ, ഇവിടെ narath കണ്ടില്ലല്ലോ. കുന്നങ്കൈ, കാട്ടാമ്പള്ളി, അതേപോലെ തന്നെ സിറ്റി
പള്ളിയിലുള്ളിലുണ്ടായിരുന്നു.
അല്ല, പള്ളി അല്ല, ഇവിടെ തന്നെ പള്ളിന്റെ കോമ്പൗണ്ടിൽ എല്ലാ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായിട്ട് പള്ളിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
പള്ളിയിലുള്ളിൽ നടത്തിയത് അല്ലേ?
ഇത് എല്ലാ വർഷവും നമ്മൾ നോമ്പ് ഇരുപത്തിയേഴിന് narath ശാഖ മുസ്ലിം നടത്തി വരുന്ന ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ കീഴിലുള്ള നോമ്പ് തുറയാണ്.
ആ
ഇത് എല്ലാ വർഷവും ഈ ഡേറ്റിലാണ് നടക്കാറ്.
എല്ലാ വർഷവും ഇരുപത്തിയേഴ് നടത്തിയാണ് അല്ലേ?
എല്ലാ വർഷവും ഈ വർഷം നടത്തുന്നുണ്ട്.
ആ എന്താണ് കാട്ടാമ്പള്ളിക്കാരാ? നാറാത്തുകാർ, വളരെ നാറാത്തുകാർ അല്ലേ? കാട്ടാമ്പള്ളിക്കാർ കയറി വന്നിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്? അറിയില്ല, ഇല്ല അല്ലേ? കാട്ടാമ്പള്ളിക്കാർ കയറി വന്നിട്ടില്ല അല്ലേ? ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പൊ കാട്ടാമ്പള്ളിക്കാർ കയറി വന്നൊരു സംശയമുണ്ട് ഇവിടത്തേക്ക്. എല്ലാം നാറാത്തുകാരൻ എന്ന് പറയുന്നത് അല്ല. കാട്ടാമ്പള്ളിക്കാർ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടോ?
നമ്മൾ കൊറേ ആള് കേറിക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് അല്ലേ? ഒരാളിങ്ങോട്ട് വന്നിട്ടുണ്ടോ? കുറെ ആൾക്കാർ ലീഗുകാരനും കൂടെ കയറി നോമ്പിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ? അതായത് കാട്ടാമ്പള്ളിയിൽ നോമ്പ് മുറി മാത്രമേ നടത്തിയിട്ടുള്ളൂ, നിറയുണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ ഇതിലേക്ക് കൂടെ കയറി വന്നിട്ടുണ്ടാവും അല്ലേ? അത്ര ഇനി ഈ മസാല ഭക്ഷണമൊക്കെ എങ്ങനെ?
അതേനാ
അതാ കഷ്ടം കിട്ടിയില്ലേ? പോത്താ അല്ലെങ്കിൽ ഇതാ ചിക്കനാ
മട്ടനാണ്.
മട്ടനാ? അത് സ്പെഷ്യലാണോ മട്ടൻ? ഏ ശിഹാബ് ഷംസിയുടെ ഷംസിയുടെ ബാക്കി കാര്യം ചോദിക്കാം. ഷംസ്, എന്താണ് എന്താണ് എന്ന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഉഷാറിനല്ലേ?
ആ,
അപ്പൊ എന്താണ് ഇപ്പൊ ആ, അങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നിരുന്നു.
ആ, ഇപ്പം വളരെ മാറ്റമാണ്.
അപ്പൊ ഇപ്പം എന്തായി? വളരെ മാറ്റമുണ്ടല്ലേ? പുറത്തിറങ്ങി ഇപ്പം ആ, വീട്ടിൽ തന്നെ ഇപ്പം ആ, ഒരു- എത്ര എത്ര- എത്ര മാസം വീട്ടിലിരുന്നിരുന്നു?
ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം വീട്ടിലിരുന്നിരുന്നു. അപ്പൊ എന്താണ് പറയാനുള്ളത് നമ്മുടെ നാട്ടുകാരോട്? എന്താ പറയാനുള്ളത്?
നാട്ടുകാരോട് വളരെ സന്തോഷം. അവരെ പ്രാർത്ഥന കൊണ്ട് നമ്മൾ ഇങ്ങനെ ആയി.
ഈ ലെവലിലെത്തി അല്ലേ?
ഇല്ല ഇല്ല.
അതായത് നാട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് നമ്മളിങ്ങനെ എത്തിയെന്ന് പറഞ്ഞത്.
എന്നിട്ട്.